ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഗിവ് അവേ ആണ്. നിങ്ങൾക്ക് അമ്പത് സബ്സ്ക്രൈബേഴ്സായിട്ട് എന്തിനാ ഗിവ് അവേ നടത്തുന്നത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു മൈൻഡ് സെറ്റ്. സോ അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷത്തിൽ നിങ്ങളെയും കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറയാം. ഓക്കെ, നിങ്ങളപ്പം വീഡിയോയിൽ കാണുന്ന പോലെ യൂട്യൂബിൽ പോയിട്ട് ഏറ്റവും മുകളിൽ പോയിട്ട് നമ്മുടെ ചാനലിൻ്റെ പേര് സെർച്ച് ചെയ്ത് കൊടുക്കുക. ലൈഫ് വിസ്റ്റ എന്നുള്ളതാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. അത് സെർച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ആദ്യമേ കുറച്ച് ഷോർട്സ് ആയിരിക്കും വരിക. അപ്പോൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചാനലിൻ്റെ പേര് കിട്ടും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതേപോലെ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് എല്ലാം ചെറിയ ചെറിയ ലെങ്ത്തുള്ള വീഡിയോസാണ്. അപ്പോൾ ആ വീഡിയോസിൽ മൂന്ന് വീഡിയോസ് കാണാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മൂന്ന് വീഡിയോസ് കാണാം. മൂന്ന് വീഡിയോസ് കണ്ടിട്ട് അതിന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, മൂന്ന് വീഡിയോസിന് ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. അതേപോലെ തന്നെ ഷോർട്സ് ഷോർട്സും ഇതേപോലെ തന്നെ നമ്മൾ കുറച്ചധികം ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഷോർട്സിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മൂന്ന് ഷോർട്സിൽ പോയിട്ട് ഷോർട്സ് വാച്ച് ചെയ്യുക. വാച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഇതും എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നില്ലേ, ഈ വീഡിയോ കാണുന്ന വീഡിയോയുടെ താഴെ വന്നിട്ട് ഡൺ എന്ന് കമൻറ്റ് ചെയ്യുക, ഡൺ എന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒരു ചുമന്ന വര വരും താഴെ. അപ്പം അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാനൊരു മെയിൽ I D താഴെ കൊടുക്കാം. അപ്പോൾ അതിലേക്ക് മെയിൽ നിങ്ങൾക്ക് അഥവാ മെയിൽ അയക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്താൽ മതി. ഈ ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയുടെ താഴെ വന്നിട്ട് വേണം കമൻറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് എന്താണ് ഗിഫ്റ്റ് വേണ്ടതെന്ന് കൂടെ കമൻറ്റ് ചെയ്യണം. ഞാൻ ആക്ച്വലി ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം, അതായത് വലിയ കാര്യമല്ല, എന്നോ എന്നെക്കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഗിഫ്റ്റ് വേണ്ടതെന്ന് കൂടെ ഉള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.